ക്രിസ്മസിന് മുന്നോടിയായി വത്തിക്കാൻ ചത്വരത്തിലുയർത്തുന്ന ക്രിസ്മസ് ട്രീയുടെ ഒരുക്കങ്ങൾ വത്തിക്കാനിൽ ആരംഭിച്ചു. ക്രെയിൻ ഉപയോഗിച്ചാണ് ക്രിസ്മസ് ട്രീ ഉറപ്പിക്കുന്നത്. ക്രിസ്മസിന്റെ വരവറിയിച്ച് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഡിസംബർ ഏഴിനാണ് പുൽക്കൂടും ട്രീയും അനാവരണം ചെയ്യുക. ഡിസംബർ ഏഴിന് വൈകുന്നേരം ആറ് മുപ്പതിന് നടക്കുന്ന പരിപാടിക്ക് വത്തിക്കാൻ സിറ്റി ഗവർണറേറ്റ് പ്രസിഡന്റും സെക്രട്ടറി ജനറലുമായ കർദിനാൾ ഫെർണാണ്ടോ വെർഗസ് അൽസാഗയും വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റ് ഗവർണറേറ്റിന്റെ സെക്രട്ടറി സിസ്റ്റർ റാഫേല പെട്രിനിയും നേതൃത്വം നൽകും. നൂറുകണക്കിന് ആളുകൾ കാഴ്ചക്കാരായി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇറ്റാലിയൻ നഗരമായ ട്രെന്റിനോയിലെ ലെൻട്രോയിൽ നിന്നാണ് വത്തിക്കാൻ ഈ വർഷത്തെ ക്രിസ്മസ് ട്രീ കൊണ്ടുവരുന്നത്. ഇരുപത്തിയൊൻപത് മീറ്റർ ഉയരമുള്ള ട്രീയും തിരുപ്പിറവി രംഗങ്ങളുള്ള പുൽക്കൂടും കർത്താവിന്റെ ജ്ഞാനസ്നാന തിരുനാളിനോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച വരെ വത്തിക്കാനിൽ പ്രദർശിപ്പിക്കും. ഇറ്റലിയിലെ ഗൊറീസിയ പ്രവിശ്യയിലെ മുനിസിപ്പാലിറ്റിയായ ഗ്രാഡോയിൽ നിന്നുള്ളവരൊരുക്കുന്ന പുൽക്കൂടാണ് ഈ വർഷം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ സ്ഥാപിക്കുന്നത്. ഉണ്ണിയേശുവിന്റെ ജനനം കൂടാതെ ദൈനംദിന ജീവിതത്തിൽ നിന്നുള്ള വിവിധ രംഗങ്ങളും പുൽക്കൂടിൽ ദൃശ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു. പ്രൊഫഷണലുകളും കലാകാരന്മാരും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരുമായ നാൽപ്പതോളം പേരാണ് ഇത്തവണ വത്തിക്കാനിലെ തിരുപ്പിറവി ദൃശ്യങ്ങൾക്കായി കഠിനാധ്വാനം ചെയ്യുന്നത്. ത്രീ ഡി പ്രിന്റുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച സസ്യജാലങ്ങളുടെ ദൃശ്യം ഇത്തവണ കാഴ്ചക്കാർക്ക് പുതിയ ദൃശ്യവിരുന്നായിരിക്കുമെന്നും വത്തിക്കാൻ സൂചിപ്പിക്കുന്നുണ്ട്. Vatican desk, Vox News.